കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായ നടപടികളുമായി വീണ്ടും രംഗത്ത്. SFI വനിതാ നേതാവിന്റെ മാർക്ക് ദാനം Governor റദ്ദാക്കി. മാധ്യമങ്ങൾക്കും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്കുമെതിരെ ഡയാന ഫയൽ ചെയ്ത മാനനഷ്ട കേസിൽ വാദം തുടരവെയാണ് ഗവർണറുടെ ഉത്തരവ്. കാലിക്കറ്റ് സർവകലാശാല വിമൻ സ്റ്റഡീസ് വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന SFIയുടെ മുൻ വനിതാ നേതാവ് കെ ഡയാനയ്ക്ക് 2009-ലെ MA പരീക്ഷയിൽ ലഭിച്ച മാർക്കിൽ 8 വർഷങ്ങൾക്ക് ശേഷം 17 മാർക്ക് വർധനവ് വരുത്തി മാർക്ക് ദാനം ചെയ്ത കാലിക്കറ്റ് സർവകലാശാല നടപടി Governor റദ്ദാക്കി. Save University Campaign Committee Chairman R S Sasikumar നൽകിയ പരാതിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഡോക്ടർ EK Satheesh, mark ദാനം ലഭിച്ച മുൻ SFI നേതാവ് ഡയാന തുടങ്ങിയവരുടെ വാദങ്ങൾ നേരിട്ട് കേട്ട ശേഷമാണ് യൂണിവേഴ്സിറ്റി ആക്ടിലെ വകുപ്പ് 7(3) അനുസരിച്ച് അധികമായി നൽകിയ മാർക്ക് Governor റദ്ദാക്കിയത്. ഹാജറിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഇന്റേണൽ മാർക്കിൽ വ്യത്യാസം വരുത്താൻ സർവകലാശാല റെഗുലേഷനിൽ വ്യവസ്ഥയില്ലെന്നും ഹാജർ നിശ്ചിത 75 ശതമാനത്തിൽ കുറവായതിനാൽ ഹാജറിൽ ഇളവ് നേടി സർവകലാശാലയുടെ പ്രത്യേക ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ എഴുതിയ ഡയാനയ്ക്ക് 8 വർഷം കഴിഞ്ഞ് 17 മാർക്ക് ഇന്റേണൽ മാർക്കായി കൂട്ടി നൽകിയത് മാർക്ക് ദാനമാണെന്നും അക്കാദമിക് കൗൺസിൽ അംഗീകരിച്ച ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് VCയും സിൻഡിക്കേറ്റും നടത്തിയതെന്നുമാണ് പരാതിക്കാരന്റെ വാദം. വിദ്യാർത്ഥികളുടെ ഹാജർ രേഖകൾ സർവകലാശാല കൃത്യമായി സൂക്ഷിക്കാറില്ലെന്നും അതിനാലാണ് ഹാജരില്ലാത്തവർക്കും ഹാജറിന്റെ മാർക്ക് നൽകാൻ തീരുമാനിച്ചതെന്നുമുള്ള രജിസ്ട്രാറുടെ വിശദീകരണത്തിൽ ഹിയറിംഗ് വേളയിൽ തന്നെ Governor ശക്തമായ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ഡയാനയ്ക്ക് അധിക മാർക്കിന് അർഹതയില്ലെന്നതിനാൽ ചട്ടവിരുദ്ധമായി മാർക്ക് അനുവദിക്കുവാൻ 2010-ൽ നടത്തിയ നീക്കം അന്നത്തെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ അൻവർ ജഹാൻ സുബൈരി തടഞ്ഞിരുന്നു. 2018-ൽ വകുപ്പ് മേധാവി ഡോക്ടർ മോളി കുരുവിള വകുപ്പിന്റെ ചുമതല ഇപ്പോൾ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗമായി ഡെപ്യൂട്ടേഷനിൽ നിയമിച്ചിട്ടുള്ള മിനി സുകുമാരന് കൈമാറിയതിനെ തുടർന്ന് പുതിയ വകുപ്പ് മേധാവിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഡയാനയ്ക്ക് മാർക്ക് കൂട്ടി നൽകാൻ തീരുമാനിച്ചത്. മാർക്ക് ദാനം അംഗീകരിക്കാൻ ആദ്യമേ തന്നെ വിസമ്മതിച്ച മുൻ വകുപ്പ് മേധാവി ഡോക്ടർ മോളി കുരുവിളയ്ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും സർവീസിൽ നിന്നും വിരമിച്ച മോളി കുരുവിളയുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കാനും യൂണിവേഴ്സിറ്റി തീരുമാനിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ ഹാജർ ചിട്ടയായി രേഖപ്പെടുത്തിയിട്ടില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് മുഴുവൻ ഹാജർ ഉണ്ടായിരുന്ന മറ്റു വിദ്യാർത്ഥികൾക്ക് നൽകിയ ഹാജർ വെയിറ്റേജ് ഡയാനയുടെ ഇന്റേണൽ മാർക്കിന് പരിഗണിക്കാൻ സിൻഡിക്കേറ്റ് തീരുമാനിച്ചത്. മാർക്ക് ദാനം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതിന് Save University Campaign Committee Chairman RS Sasikumar, Secretary M Shajir Khan, syndicate മെമ്പറായ doctor P Rasheed Ahmed, Asianet, Manorama News, Mathrubhumi News, 24, Jaihind എന്നീ മാധ്യമങ്ങളുടെ റിപ്പോർട്ടർമാർ എന്നിവരെ എതിർകക്ഷികളാക്കി ഡയാന കോഴിക്കോട് മുൻസിഫ് കോടതിയിൽ ഫയൽ ചെയ്ത മാനനഷ്ട കേസിൽ കഴിഞ്ഞ മാസം മുതൽ വാദം തുടർന്നുകൊണ്ടിരിക്കെയാണ് മാർക്ക് ദാനം റദ്ദാക്കിക്കൊണ്ടുള്ള ഗവർണറുടെ ഉത്തരവ്. ഹാജറിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഇന്റേണൽ മാർക്കിൽ വ്യത്യാസം വരുത്താൻ യൂണിവേഴ്സിറ്റി റെഗുലേഷനിൽ വ്യവസ്ഥയില്ലെന്ന MLA IC ബാലകൃഷ്ണന്റെ ചോദ്യത്തിന് നിയമസഭയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നൽകിയ മറുപടിയുടെ രേഖകളും പരാതിക്കാരൻ ഹിയറിംഗ് സമയത്ത് ഗവർണറുടെ മുൻപാകെ ഹാജരാക്കിയിരുന്നു. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് നവനീത് കൃഷ്ണൻ ഹാജരായി. MA പഠനം പൂർത്തിയാക്കിയ ശേഷം അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത ഡയാന CPM Ummalathur branch സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ 4 വർഷമായി വിമൻ സ്റ്റഡീസ് വകുപ്പിൽ കരാർ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ഡയാന. രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മറവിൽ മാർക്ക് ദാനം നേടിയെന്നാണ് പരാതിയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അറിയിച്ചു.